അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MS വോയിസിൻ്റെ മദ്രസ പഠന സഹായി എന്ന സംരംഭത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. പ്രിയമുള്ള ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, എന്തൊക്കെയാണ് വിശേഷം? പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? താരീഖ് പരീക്ഷയായിരുന്നു ഇന്ന് അല്ലേ? പാദവാർഷിക പരീക്ഷ താരീഖ് കഴിഞ്ഞു. നല്ല മാർക്ക് വാങ്ങാൻ പറ്റുന്നൊരു വിഷയമാണ് താരീഖാണ്, ചരിത്രങ്ങളാണ്. പക്ഷേ കുറേയൊക്കെ പഠിക്കാനുണ്ട്. പരീക്ഷേൻ്റെ തലേദിവസമോ 2 ദിവസം മുമ്പോ പഠിച്ചാലൊന്നും പോരാ. ഓരോ പാഠങ്ങളും ഉസ്താദ്മാർ എടുക്കണം, അന്ന് ശരിക്കും പഠിക്കണം. എന്നിട്ട് താരീഖ് വരുന്ന ദിവസങ്ങളൊക്കെ ജസ്റ്റ് ആ തദ്രീബാത്തൊന്ന് മറിച്ചിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പഠിച്ചത് നിങ്ങൾ മറന്നു പോകാതെ എന്നും ഓർമ്മയിൽ നിൽക്കും. അത് അപ്പോൾ നമുക്ക് നല്ല മാർക്കോടുകൂടി പാസ്സാകാനും കഴിയും. മാത്രമല്ല അടുത്ത വർഷം 7ാം ക്ലാസ് പൊതുപരീക്ഷയാണ്. അതും കൂടി ഓർമ്മയിൽ വെച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പഠിക്കാനൊക്കെ. താരീഖ് പഠിക്കാനുള്ള എളുപ്പവഴി എന്ന് പറയുന്നത് പിന്നെ നിങ്ങൾ നോട്ട് ബുക്കിലൊക്കെ ഓരോ ഖുലഫാ റാഷിദീങ്ങളുടെ ജനനം, മരണം, ഭരണകാലം, അവരുടെ ഉമ്മാൻ്റെ പേര്, വാപ്പാൻ്റെ പേര്, അങ്ങനെയുള്ളതൊക്കെ ഒരു ചാർട്ട് ഉണ്ടാക്കിയിട്ടൊക്കെ എഴുതി സൂക്ഷിക്കുകയാണെങ്കിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുമ്പോൾ തെറ്റാതെ അതൊക്കെ പഠിക്കാൻ കഴിയും. എന്തായിരുന്നാലും നമ്മളെ താരീഖ് പരീക്ഷ എങ്ങനെ ഉണ്ടായാലും എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് നോക്കുക അല്ലേ? അപ്പോൾ ഒന്ന് നോക്കുക എല്ലാവരും. ശരിക്ക് നേരെ ശരി നൽകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇപ്പം നടന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ ആൻസറാണ് വായിക്കുന്നത് കേട്ടോ. ഉമർ അലി അള്ളാഹുനുവിൻ്റെ ഗോത്രം ഏത് ഗോത്രമാണ്? ബനു തൈമ് ഗോത്രം, ബനു അദിയ്യ് ഗോത്രം, അദിയ്യ് ഗോത്രമാണ് കേട്ടോ. ഹിജറ 13 വഫാത്തായി ആര്? ഉമർ അലി അള്ളാഹുനു, അബൂബക്കർ സിദ്ദീഖ് റളി അള്ളാഹുനു. അബൂബക്കർ സിദ്ദീഖ് റളി അള്ളാഹുനു വഫാത്തായത്. യമാമ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു ആര്? അബൂജഹൽ, മുസൈലിമത്തുൽ കദ്ദാബ്, അയാളാണ് കൊല്ലപ്പെട്ടത് അല്ലേ? കള്ളപ്രവാചകൻ മുസൈലിമത്തുൽ കദ്ദാബ്. അബൂജഹലിനെ കൊന്നത് ഏതാ? ബദറിലാണ് അല്ലേ? നാലാമത്തെ ക്വസ്റ്റ്യൻ, സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹുവിൻ്റെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ അസ്മാ റളിയല്ലാഹു അൻഹ, അസ്മാ ബീവിയാണ് അല്ലേ? 5, 12 വർഷം ഭരണം നടത്തിയ ആരാണ്? ഉസ്മാൻ റളിയല്ലാഹു ഉമർ റളിയല്ലാഹു. ഉസ്മാൻ റളിയല്ലാഹുവിനാണ് 12 വർഷം ഭരണം നടത്തിയത്. 6, ഈജിപ്തിലെ അടിമകൾ ബനു ഹാഷിം, ഇസ്രായേൽ വംശം. ഏത് വംശമാണ്? ഇസ്രായേൽ വംശമാണ് ഈജിപ്തിലെ അടിമകൾ. പൂർത്തിയാക്കാം. ഫസ്ബിർ ഫസ്ബിർ കമാ സ്വബറ ഉലുൽ അസ്മി മിനർ റുസുൽ, മിനർ റുസുലി എന്നാണ് അവിടെ വിട്ടുപോയിരിക്കുന്നത്. മിന അവിടെ ഉണ്ട്, റുസുലി മാത്രമേ വിട്ടുപോയിട്ടുള്ളൂ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കുടുംബം ഖുറൈശിലെ ബനു തൈമാൻ കുടുംബം, ഖുറൈശിലെ ബനു തൈമാൻ കുടുംബമാണ്. പിന്നെ 3, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വഹി എഴുതി വെച്ചിരുന്നത് ആരാണ്? സെയ്ദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. സെയ്ദ് ബനു സാബിത്ത് റളിയല്ലാഹു അൻഹു ആയിരുന്നു. 4, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബി, റസൂലുള്ളാഹിൻ്റെ ഖബറിൻ്റെ അടുക്കിലേക്ക് മറവ് ചെയ്യാൻ വേണ്ടി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ കൊണ്ടുവന്നപ്പോൾ അങ്ങനെ ഒരു സംസാരമാണെന്ന് കേട്ടില്ല, ഉമർ റളിയല്ലാഹുവിനെ കൊണ്ടുവന്നപ്പോൾ അല്ലേ, അതിൽ ഹബീബ ഇലൽ ഹബീബി എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ അടുത്തത് എന്താ? നുബുവത്തിൻ്റെ 6-ാം വർഷത്തിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ഇസ്ലാം സ്വീകരിച്ചു. 40 വയസ്സിൽ നുബുവത്ത് കിട്ടി. 46-ാമത്തെ വയസ്സിൽ, നബിക്ക് 46-ാമത്തെ വയസ്സിൽ നുബുവത്തിൻ്റെ 6-ാം വർഷമാണ് ആര് ഇസ്ലാം സ്വീകരിച്ച്? ഉമർ റളിയല്ലാഹു അൻഹു സ്വീകരിച്ചത്. അടുത്ത സെക്ഷൻ, മൂന്നാമത്തെ സെക്ഷൻ, ഉത്തരം എഴുതാം. നൂഹ് നബി അലൈഹി ഇസ്ലാം എത്ര കാലമാണ് പ്രബോധനം നിർവഹിച്ചത്? 950 വർഷക്കാലം. ചിലവരവിടെ 950 എന്ന് മാത്രം ഇട്ട് വെച്ചിരിക്കുക, അതും അക്കത്തിലൊന്നും ഇടരുത്. ഇവിടെ നമുക്ക് അറബി മലയാളത്തിൽ അറബി മലയാളത്തിലല്ലാതെ എഴുത്തില്ല. ഇനി 950 എന്ന് ഇട്ടാൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? 950 വർഷം. ചിലവർ 950 ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ മനസ്സിലാക്കുക? 950 സെക്കൻഡാണോ, 950 ദിവസമാണോ, 950 ആഴ്ചയാണോ, 950 മാസമാണോ? ഇതൊന്നും അതിന് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ 950 വർഷക്കാലം അങ്ങനെ തന്നെ എഴുതണം കേട്ടോ. അടുത്തത് 3-ൽ 2, ഖുലഫാ റാഷിദീങ്ങളുടെ ഭരണകാലം ഏതു മുതൽ ഏത് വരെയാണ്? ഹിജ്റ 11 മുതൽ ഹിജ്റ 40 വരെയാണ് ഖുലഫാ റാഷിദീങ്ങളുടെ ഭരണകാലം. ഇനി അടുത്തത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രണ്ടാമത്തെ പറയട്ടാ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മദീനയിൽ വെച്ച് വിവാഹം ചെയ്തു. ആരെയെല്ലാം വിവാഹം ചെയ്തു? ഹബീബ ബിന്തു സയ്ദ് എന്നിവരെയും അസ്മാവ് ബിന്തു ഉമൈസ എന്നിവരെയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മദീനയിൽ വെച്ച് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ രണ്ട് പിന്നെ വനിതകളെ എന്ത് ചെയ്തിട്ടുണ്ട്? വിവാഹം ചെയ്തിട്ടുണ്ട്. അടുത്തത് 4, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? അബൂബക്കറിൻ്റെ ധനം എനിക്ക് ഉപകാരപ്പെട്ട അത്ര മറ്റൊരാളുടെയും ധനം എനിക്ക് ഉപകാരപ്പെട്ടിട്ടില്ല എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ കുറിച്ച് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. 5, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഷാമിലേക്ക് അയച്ച സൈന്യത്തിൻ്റെ നായകനാരായിരുന്നു? ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലാണ് ഷാമിലേക്ക് സൈന്യത്തെ അയച്ചത് അല്ലേ. പിന്നെ 6, മുർത്തദ്ദുകൾക്കെതിരെ യുദ്ധങ്ങൾ കഴിഞ്ഞ ഉടനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തത് എന്തായിരുന്നു? ആദ്യം മുർത്തദ്ദുകൾക്കെതിരെ യുദ്ധം വന്നു അല്ലേ. അതേപോലെ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു നേതൃത്വത്തിൽ യുദ്ധത്തിനയച്ചു. പിന്നെ അടുത്ത നടപടി എന്തായിരുന്നു? ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ ബസ്രയിലേക്ക് നിയോഗിച്ചു. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ ബസ്രയിലേക്ക് നിയോഗിച്ചു. ഇനി രണ്ടെണ്ണം വീതം എഴുതാം.
കുറേ ഉണ്ട്, രണ്ടെണ്ണം എഴുതിയാൽ മതി നിങ്ങൾ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വസിയ്യത്തുകൾ എന്തൊക്കെയാണ്? വസിയ്യത്തുകൾ ഉണ്ടായിരുന്നത്? ഭാര്യ അസ്മാ, മകൻ അബ്ദുറഹ്മാൻ എന്നിവർ ചേർന്നു എൻ്റെ മയ്യത്ത് കുളിപ്പിക്കണം. ഭാര്യയും മകനും ചേർന്നിട്ട് മയ്യത്ത് കുളിപ്പിക്കണമെന്ന് പറഞ്ഞു അല്ലേ. ഞാൻ ഉപയോഗിച്ച രണ്ട് വസ്ത്രങ്ങൾ, ഞാൻ ഉപയോഗിച്ച രണ്ട് വസ്ത്രങ്ങൾ കഴുകി അതിൽ എന്നെ കഫൻ ചെയ്യണം എന്ന് ആര് പറഞ്ഞു? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. പിന്നെ അടുത്തെന്താണ്? നബിയുടെ അടുത്ത് മറവ് ചെയ്യണം, എന്നെ നബിയുടെ അടുത്ത് മറവ് ചെയ്യണം. അപ്പം 3 വസിയത്തായി. 4, ഞാൻ ബൈത്തുൽ മാലിൽ നിന്ന് കൈപ്പറ്റിയ 6000 വെള്ളിക്ക് പകരമായി എൻ്റെ ഈത്തപ്പനത്തോട്ടം എന്ത് ചെയ്യണം? ബൈത്തുൽ മാലിലേക്ക് നൽകണം. അടുത്ത വസിയത്ത്, നാം പാല് കുടിക്കുന്ന ഒട്ടകവും ഭക്ഷണം കഴിക്കുന്ന പാകം ചെയ്യുന്ന തളികയും ഉപയോഗിക്കുന്ന പുതപ്പും ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കണം. ഇത്രയും വസിയത്തുകൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരുന്നു. ഇതിൽ നിന്ന് രണ്ടെണ്ണങ്ങൾ എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ 2, അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ പിൻഗാമിയുടെ കാര്യത്തിൽ കൂടിയാലോചന നടത്തിയവർ ആരോടാണ് കൂടിയാലോചന നടത്തിയത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു മരണമാസന്നമായി തോന്നിയപ്പോൾ ഇനി അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇപ്പോൾ ഇസ്ലാമിൻ്റെ രാജാവ്, ഖിലാഫത്ത് ഭരണം നടത്തുന്ന ഖലീഫയാണ്, ഇനി എൻ്റെ കാലശേഷം ആരാവണം എന്നുള്ളൊരു ചർച്ച നടത്താൻ വേണ്ടി Abdurrahman bin Auf, Usman bin Affan, Ali bin Abi Talib, Saeed bin Zaid, Usaid bin Hudair റളിയല്ലാഹു അൻഹു ഇവരൊക്കെ വിളിച്ചിട്ട് എന്ത് ചെയ്തു? ചർച്ച നടത്തി. അവസാനം എല്ലാവരുടെ അഭിപ്രായം അനുസരിച്ച് ഈ ചർച്ചയിലില്ലാത്ത ആളാണ് ആര്? ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു പിന്നെ ഖലീഫയാവുന്നത് അല്ലേ. പിന്നെ മൂന്നാമത്തെ ഉലുൽ അസ്മുകൾ ആരാണ്? അതിന് രണ്ടാളെ പേരെ എഴുതണ്ടു കേട്ടോ. 5 പേരാണ് ഉലുൽ അസ്മുകളുള്ളത്. സയ്യിദ്ന നൂഹ് അലൈഹി സ്വലാം, സയ്യിദ്ന ഇബ്രാഹിം അലൈഹി സ്വലാം, സയ്യിദ്ന മൂസ അലൈഹി സ്വലാം, സയ്യിദ്ന ഈസ അലൈഹി സ്വലാം, സയ്യിദ്ന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഏഴാമത്തത് വ്യക്തമാക്കാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വയസ്സ് എത്ര വയസ്സായിരുന്നു? 63 വയസ്സായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് ഹൻതമ റളിയല്ലാഹു അൻഹയാണ്, ഹൻതമ. പിന്നെ 3, ഉമർ റളിയല്ലാഹു അൻഹു ജനനം ക്രിസ്താബ്ദം 584 ഉമർ റളിയല്ലാഹു അൻഹു ജനിച്ചത്. അതുപോലെ തന്നെ നാലാമത്തെ ക്വസ്റ്റ്യൻ, അഗ്നി പരീക്ഷണം നേരിട്ട പ്രവാചകനാരായിരുന്നു? തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞ പ്രവാചകനാരായിരുന്നു? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമായിരുന്നു. ഇങ്ങനെയാണ് മാഷാ അള്ളാ നമ്മുടെ മക്കളെ പിന്നെ 6ാം ക്ലാസ്സിലെ താരീഖ് പരീക്ഷ വന്നത്. നല്ല എളുപ്പമുള്ള പരീക്ഷയായിരുന്നു. നിങ്ങളെന്താ കാട്ടിക്കണേന്നറിയില്ല. നന്നായി പഠിക്കുക. അള്ളാഹു നല്ല മാർക്കോടുകൂടി പരീക്ഷകളിൽ പാസ്സാകാനും ചരിത്രങ്ങൾ പഠിക്കാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. മുസിക്കും മിദ്വാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.